നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. വീട്ടകങ്ങളിലെ മാലിന്യം. ആധുനിക സമൂഹത്തിൽ നിരവധി മാർഗങ്ങളുണ്ടായിരുന്നിട്ടും പലപ്പോഴും വീട്ടകങ്ങളിലെ മാലിന്യ നിർമ്മാർജ്ജനം നമുക്ക് വെല്ലുവിളിയാകുന്നുണ്ട്. പ്രത്യേകിച്ച് സാനിറ്ററി നാപ്കിനുകൾ, കുഞ്ഞുങ്ങളും കിടപ്പ് രോഗികളുമുള്ള വീടുകളിലെ ഡയപ്പർ മാലിന്യങ്ങൾ എന്നിവ. ദിനവും നിരവധി ഡയപ്പറുകൾ ഉപയോഗിക്കേണ്ടി വരും എന്നതുകൊണ്ട് തന്നെ അവയുടെ നിർമ്മാർജ്ജനവും വീടുകളിൽ അതീവ പ്രാധാന്യമർഹിക്കുന്നു. കുടുംബശ്രീ യൂണിറ്റുകൾ ഏറ്റെടുത്താൽ പോലും അവയുടെ ഉചിതമായ സംസ്കരണം പലപ്പോഴും വെല്ലുവിളിയാകുന്നുണ്ട്. ഇത്തരം പ്രതിസന്ധിക്ക് ഒരു പ്രതിവിധിയുമായി എത്തുകയാണ് തൃശൂരിലെ എളവള്ളി ഗ്രാമപഞ്ചായത്ത്. ഡയപ്പർ ഡിസ്ട്രോയർ എന്ന യന്ത്ര സംവിധാനമാണ് പഞ്ചായത്ത് സജ്ജമാക്കിയിരിക്കുന്നത്. എണ്ണൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസിൽ ഓട്ടോമാറ്റിക് ഇൻഡസ്ട്രിയൽ ബർണറുകൾ ഉപയോഗിച്ച് ഡയപ്പറുകൾ കത്തിക്കും. ഇതുവഴി ഉണ്ടാകുന്ന പുക സുരക്ഷിതമായി മുപ്പത് മീറ്റർ ഉയരമുള്ള ചിമ്മിനിയിലൂടെ നിർമ്മാർജ്ജനം ചെയ്യും. ഡയപ്പർ ഡിസ്ട്രോയർ യന്ത്ര സംവിധാനത്തെക്കുറിച്ച് എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജിയോ ഫോക്സ് നല്ല വാർത്തയോട്.
മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ എളവള്ളി ഗ്രാമപഞ്ചായത്തിനായിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾക്കിടയിലാണ് ഒരു കുടുംബശ്രീ യോഗത്തിൽ വെച്ച് ഒരു സഹോദരി ഡയപ്പർ ഡിസ്ട്രോയർ എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത്. എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കണം എന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് ഒരു എൺപത്തിയേഴിലെ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ മെക്കാനിക്കൽ വിദ്യാർത്ഥിയായിരുന്ന ശ്രീ വിദ്യാരാജ് മറ്റൊരാവശ്യത്തിനായി എന്നെ സമീപിക്കുന്നത്. നീണ്ട ചർച്ചകൾക്ക് ശേഷം ഡയപ്പർ ഡിസ്ട്രോയർ എന്ന പുതിയ ഒരു ധാരണയിലെത്തി. അതിൻ്റെ മറ്റു പ്രശ്നങ്ങൾ, അതായത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം പരിഗണന കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ പദ്ധതി പൂർത്തീകരിക്കാൻ നമുക്കായത്. എന്തായാലും പി സി ബിയുടെ നിർദ്ദേശപ്രകാരം മുപ്പത് മീറ്റർ ചിമ്മിണി എന്ന ആശയം വന്നതോടുകൂടി ഒരു പോർട്ടബിൾ ഡയപ്പർ ഡിസ്ട്രോയർ എന്ന ആശയം നമുക്ക് ഒഴിവാക്കേണ്ടതായിട്ട് വന്നു. ഒന്നര കോടി രൂപയാണ് നിലവിൽ ഇത് സ്ഥാപിക്കാൻ എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിരുന്നത്. പക്ഷേ നമുക്ക് പതിനഞ്ച് ലക്ഷം രൂപയിൽ, ചിമ്മിണി ഒഴികെ പതിനഞ്ച് ലക്ഷം രൂപയിൽ നമുക്ക് ഒതുക്കാനായത് വലിയൊരു വിജയമായി തീരുകയാണ്. പിന്നീട് നമ്മളത് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഡി പി സി അംഗീകാരം വാങ്ങി ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ അറുപത് ഡയപ്പറുകളെ കത്തിക്കാൻ പറ്റുന്ന രീതിയിലായി. എന്തായാലും ഇത് ട്രയൽ അടിച്ചതിന് ശേഷം ആ ചിത്രങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോസൊക്കെ കൂടി ഞാൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതോടുകൂടി അന്ന് രാത്രി കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവറുകൾ നേരിട്ട് വിളിച്ച് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ച് അറിയുകയും പ്രത്യേകമായി അഭിനന്ദിക്കുകയുമുണ്ടായി.
ദൈനംദിന ജീവിതത്തെ സഹായിക്കുന്ന ഇത്തരം നൂതന മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങൾ ഇനിയുമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഏതു നേരവും മൊബൈൽ ഫോണും കുത്തിപ്പിടിച്ചിരിക്കും. ഇനി ഫോൺ വാങ്ങിവെച്ചാലോ നേരെ കമ്പ്യൂട്ടറിന്റെ മുന്നിലേക്ക്. ഈ കുട്ടികളെ എന്ത് ചെയ്യാനാണ്? കുട്ടികളുള്ള വീടുകളിൽ ഈ പല്ലവി ഉയരാത്ത ഇടങ്ങൾ പൊതുവേ കുറവാണെന്ന് വേണം കരുതാൻ. കോവിഡ് മഹാമാരിയുടെ ഓൺലൈൻ സ്വാധീനമാണ് കുട്ടികളുടെ ഈ ഡിജിറ്റൽ ആസക്തിക്ക് കാരണം എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഇത്തരത്തിൽ ഡിജിറ്റൽ ഉപകരണങ്ങളിൽ അമിതമായി അടിപ്പെട്ടു പോകുന്ന, അതുവഴി ജീവിതം തന്നെ നഷ്ടമാകുന്ന കുട്ടികൾക്കുള്ള കൗൺസിലിംഗ് സംവിധാനത്തെപ്പറ്റിയാണ് നല്ല വാർത്തയിൽ ഇനി. ലഹരിക്കുള്ള ഡി അഡിക്ഷൻ സെന്ററുകൾ പോലെ ഡിജിറ്റൽ ലോകത്തെ de addiction centre. Online gaming, അശ്ലീല സൈറ്റുകൾ സന്ദർശിക്കൽ, സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തലും അതിനിരയാകലും തുടങ്ങിയവയിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കാനുള്ള കേരള പോലീസിന്റെ സംരംഭമാണ് digital de addiction centre D DAD. പതിനെട്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സൗജന്യമായി ഡിജിറ്റൽ ലഹരിയിൽ നിന്ന് മുക്തി നേടാനുള്ള കൗൺസിലിംഗാണ് ഈ പദ്ധതിയിലൂടെ നൽകി വരുന്നത്. ഡി ഡാഡ് പദ്ധതിയെക്കുറിച്ച് സംസ്ഥാന പോലീസ് കാര്യാലയത്തിലെ D Y S P Shri Arunkumar S.
Mobile, laptop എന്നിവയുടെ ഉപയോഗം നിമിത്തം ഇന്റർനെറ്റിലെ ചതിക്കുഴികളായ sexual harassment, online games, online drug sales, child pornography ഇത്തരം ചതിക്കുഴികളിൽ വീഴാതെ കുട്ടികൾക്ക് ആരോഗ്യകരവും സുരക്ഷിതവുമായ ഒരു സൈബർ ലോകം കാണിച്ചു കൊടുക്കേണ്ടത് വളരെ അനിവാര്യമാണെന്ന തിരിച്ചറിവിൽ നിന്നാണ് ഗവൺമെന്റ് രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സോഷ്യൽ പോലീസിംഗ് ഡിവിഷന് കീഴിൽ ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്റർ അഥവാ ഡി ഡാഡ് സെന്റർ എന്ന പ്രോജക്ട് ആരംഭിച്ചത്. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ പ്രവർത്തിച്ചു വരുന്നു. ഒരു സെന്ററിൽ psychologist, project coordinator, police coordinator എന്നിവരുടെ നേതൃത്വത്തിൽ മൊബൈൽ ഡിജിറ്റൽ ഡി അഡിക്ഷനിരയായ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യമായി ചികിത്സ നൽകുന്നു. കുട്ടികൾക്ക് നേരിട്ടോ രക്ഷകർത്താക്കൾ മുഖാന്തരമോ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് തൊള്ളായിരം ഇരുന്നൂറ് എന്നീ ഫോൺ നമ്പർ മുഖാന്തരമോ ഈ സേവനം ഉപയോഗപ്പെടുത്താവുന്നതാണ്.
കേരള പോലീസിന്റെ ചിരി പദ്ധതിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറായ ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം പൂജ്യം എന്ന നമ്പറിലാണ് സഹായത്തിനായി വിളിക്കേണ്ടത്. നമ്മുടെ കുട്ടികളിലെ ചിരി മായാതിരിക്കാൻ, ഡിജിറ്റൽ ലോകത്തിന്റെ കാണാക്കയങ്ങളിൽ നിന്ന് അവരെ രക്ഷിക്കാൻ ഡി ഡാഡ് പോലുള്ള പദ്ധതികൾ വ്യാപകമാക്കണം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തട്ടെ. വിശ്വ കായികമേള ഒളിമ്പിക്സിന് പാരീസിൽ സമാപനമായി. റാങ്ക് പട്ടികയിൽ എഴുപത്തിയൊന്നാം സ്ഥാനവുമായി ഇന്ത്യൻ സംഘം മടങ്ങിയെത്തുമ്പോൾ മലയാളികൾക്കും അതിലഭിമാനിക്കാം. കേരളത്തിന്റെ മണ്ണിൽ നിന്ന് രണ്ടു വട്ടം മെഡൽ നേട്ടം കയ്യെത്തിപ്പിടിച്ച പി ആർ ശ്രീജേഷിലൂടെ ഓരോ മലയാളിക്കും ഇത് അഭിമാനത്തിന്റെ അവസരം.
രണ്ട് പതിറ്റാണ്ടുകാലം ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ഗോൾവല കാത്ത പി ആർ ശ്രീജേഷിനോടുള്ള ആദരവായി മലയാളി താരം ധരിച്ചിരുന്ന പതിനാറാം നമ്പർ ജേഴ്സി ഹോക്കി ഇന്ത്യ പിൻവലിച്ചു. അങ്ങനെ അദ്ദേഹത്തെ രാജ്യം ആദരിച്ചു. പാരീസിൽ ഇന്ത്യ വെങ്കലമണിയുന്നതിൽ നിർണായക പങ്കുവഹിച്ച ശ്രീജേഷിന് ജന്മനാടും വീരോജ്വലമായ വരവേൽപ്പാണ് നൽകിയത്. മൂന്നര കോടി മലയാളികൾ മാത്രമല്ല, നൂറ്റിനാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ ഹൃദയങ്ങളാണ് ശ്രീജേഷ് എന്ന കളിക്കളത്തിലെ വൻമതിലിന് യാത്രയയപ്പ് നൽകിയത്. ഇനി ഹോക്കി പരിശീലകനാകാൻ ഒരുങ്ങുകയാണ് മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ പി ആർ ശ്രീജേഷ്. ഒളിമ്പിക്സിലെ ഗുസ്തിയിൽ നൂറ് ഗ്രാം ശരീരഭാരം കൂടിയതിന് മെഡൽ നഷ്ടമായ വിനേഷ് ഫോഗട്ടിന്റെ വേദന, സെക്കൻഡിന്റെ നൂറിലൊരംശത്തിന് മെഡൽ നഷ്ടപ്പെട്ട പി ടി ഉഷയുടെ വേദന പോലെ തന്നെയാണ് മലയാളികളുൾപ്പെടെ രാജ്യമാകെ ഏറ്റെടുത്തത്. എന്നാൽ മെഡൽ നേട്ടത്തിനുമപ്പുറം ചാമ്പ്യന്മാരിലെ ചാമ്പ്യനായിട്ടാണ് വിനേഷിനെ രാജ്യം വാഴ്ത്തിയത്. വേദനകളുടെയും നിരാശകളുടെയും സംഭവത്തിനിടയിലും നൂറ്റിനാൽപ്പത് കോടി ഇന്ത്യക്കാർക്ക് പുഞ്ചിരിയും പ്രതീക്ഷയുമായ ഇരുപത്തിയൊന്നുകാരൻ അമൻ ഷെറാവത്ത് എന്ന പോരാളിയുടെ കഥയാണ് ഇനി നല്ല വാർത്തയിൽ. പതിനൊന്നാം വയസ്സിൽ മാതാപിതാക്കളെ നഷ്ടമായ അമൻ തിക്തമായ ജീവിത സാഹചര്യങ്ങളോട് ഗുസ്തി പിടിച്ച് പാരീസിൽ നേടിയെടുത്ത വെങ്കലത്തിന് ഒരുപക്ഷെ സ്വർണത്തെക്കാളും തിളക്കമുണ്ട്. മകന് രണ്ടുനേരം ഭക്ഷണം ലഭിക്കും എന്ന ഉറപ്പിനു വേണ്ടിയാണ് ഡൽഹിയിലെ ഛത്രസാൽ സ്റ്റേഡിയത്തിൽ ഗുസ്തി പഠനത്തിന് അമനെ പിതാവ് ചേർക്കുന്നത്. അവിടെ നിന്നും ഗോദയിലെ വമ്പന്മാരെ ഇടിച്ചിട്ട് അമൻ ജയിച്ചു കയറിയിരിക്കുന്നു. ജീവിതം വഴിമുട്ടി എന്ന് തോന്നിയിടത്തു നിന്നും തന്നോടും ജീവിതത്തോടും വിധിയോടും ഗുസ്തി പിടിച്ച് കൈക്കലാക്കിയ നേട്ടം. അമൻ ഷെരാവത്തിനെ പോലെയുള്ളവരാകട്ടെ വരും തലമുറയുടെ പ്രചോദനം. പാരീസ് ഒളിമ്പിക്സിന്റെ മറ്റൊരു മിന്നും താരമാണ് ഇമാൻ ഖലീഫ്. വിവാദങ്ങളെ പുഞ്ചിരിയോടെ നേരിട്ട അൾജീരിയൻ ബോക്സർ ഇമാൻ ഖലീഫ് എന്ന പെൺകരുത്ത്. ലിംഗപരിശോധനയുടെ പേരിൽ കഴിഞ്ഞ വർഷം ലോക ചാമ്പ്യൻഷിപ്പിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെട്ട ഇമാൻ താൻ മറ്റുള്ള സ്ത്രീകളെപ്പോലെ തന്നെയാണ് ജനിച്ചതെന്നും ജീവിക്കുന്നതെന്നും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇടിക്കൂട്ടിൽ കരുത്തു തെളിയിച്ചു. എട്ടു വർഷത്തെ കഠിനാധ്വാനവും സമർപ്പണവുമാണ് തന്റെ വിജയത്തിനു പിന്നിലെന്ന് ഇമാൻ പറയുന്നു. എളുപ്പത്തിൽ ജയിക്കാനായി പെൺവേഷം കെട്ടിയവൾ എന്ന സമൂഹത്തിന്റെ പരിഹാസത്തെ, കുത്തുവാക്കുകളെ വിശ്വവേദിയിലെ സ്വർണ്ണ മെഡൽ കാട്ടി നിഷ്പ്രഭമാക്കുകയാണ് ഇമാൻ. പാരീസിൽ ഇന്ത്യയുടെ സുവർണ പ്രതീക്ഷയായിരുന്ന നീരജ് ചോപ്രയെ പിന്തള്ളി സ്വർണമണിഞ്ഞ പാകിസ്ഥാൻ താരം അർഷദ് നദീം. മകനിലൂടെ സ്വർണ്ണ നേട്ടം എന്ന ഇന്ത്യയുടെ പ്രതീക്ഷ അസ്തമിച്ചെങ്കിലും അർഷദ് നദീമും തന്റെ മകനെപ്പോലെയാണെന്ന് പറഞ്ഞ് ആ പാകിസ്ഥാൻ യുവാവിന്റെ നേട്ടത്തെ അഭിനന്ദിച്ചത് മറ്റാരുമല്ല, സാക്ഷാൽ നീരജ് ചോപ്രയുടെ മാതാവ് സരോജ് ദേവി തന്നെയാണ്. അതെ, ഒളിമ്പിക്സ് എന്നത് കഠിനാധ്വാനത്തിന്റെയും സമർപ്പണത്തിന്റെയും മാത്രമല്ല, പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും വേദി കൂടിയാണെന്ന് അമൻ ഷെരാവത്തും ഇമാൻ ഖലീഫും പോലെ നിരവധി പേർ നമുക്ക് കാട്ടിത്തരുന്നു.
നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലിൻസ സിറാജ്. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച ആറ് നാൽപ്പതിന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.